പ്രണയമെന്ന അത്ഭുതകരമായ വികാരത്തിന്റെ മൂല്യമെല്ലാം കവർന്നെടുത്തു. ജാസ്മിനെ കുറിച്ച് അഫ്സൽ അമീർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചു, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ ഒരു ബന്ധം ഇനി ഞാൻ തുടരാൻ തയ്യാറല്ല എന്നാണ് അഫ്സൽ പറയുന്നത്. കാരണം നിരന്തരമായിട്ടുള്ള ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അദ്ദേഹത്തിനെ അവരെ എതിർക്കുന്ന ആളുകൾ നിരന്തരമായിട്ട് മെസ്സേജുകൾ അയക്കുന്നു, വേട്ടയാടുന്ന ഒരവസ്ഥയാണ്. ഇത്രയും നാള് താൻ പിടിച്ചു നിന്നു എന്നാ പറയുന്നത്. ഇതിനിടയിൽ ജാസ്മിന് വസ്ത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്നുള്ള ഒരു വിഷയം നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് അഫ്സൽ അമീർ തന്നെയാണ്. അഫ്സൽ അമീറാണ് അവൾക്ക് ആവശ്യമായ ബിഗ് ബോസിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്തിച്ചു നൽകിയിരുന്നതെന്ന് ഈ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലും കൊണ്ടുകൊടുക്കാൻ ഇനി വയ്യ. കാരണം ശരിക്ക് ജാസ്മിൻ തന്നെ ഉപയോഗിച്ചു ബിഗ് ബോസിലൂടെ ജനങ്ങളുടെ ഇടയിലേക്ക് തന്റെ പേര് വലിച്ചിടുകയും ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ബിഗ് ബോസ് എന്ന ഈ മെഗാ സീരിയൽ, അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആ ഒരു കാര്യം തുറന്നു പറയുന്നത്. അതായത് ഇത് മനഃപൂർവ്വം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന പരിപാടികളാണ്. അപ്പോൾ ബിഗ് ബോസിൽ ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടൻ പോലും ജാസ്മിനോട് കുത്തി കുത്തി ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഗബ്രിയുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബന്ധമാണോ എന്ന് എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. ഇതിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ നമ്മുടെ അഫ്സൽ അമീറിന്റെ ഒരു ചെറിയ ഫേസ് കട്ട് ഈ പറയുന്ന ഗബ്രിക്ക് ഇല്ലേ? നിങ്ങളെ ഫോട്ടോ നോക്കി, എനിക്ക് തോന്നുന്നത് അകത്ത് കയറിയപ്പോൾ ആ ഒരു സിമിലാരിറ്റി ആയിരിക്കാം, ആ ഒരു മുഖച്ഛായ ആയിരിക്കാം ഒരു പക്ഷേ ജാസ്മിനെ ഇദ്ദേഹവുമായിട്ട് അടുത്തത്. കാരണം ചെന്ന അന്ന് തന്നെ അല്ലെങ്കിൽ ആ ഒരു വളരെ പെട്ടെന്ന് തന്നെ ഒരാളുമായിട്ട് അങ്ങനെ ഒരു അടുപ്പം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ രൂപം തന്നെയാണ് മറ്റുള്ള ആളുകളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ തന്നെയാണ് ഗബ്രിയിലേക്ക് എത്തിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സംസാരിക്കുമ്പോൾ ഒരു സോഫ്റ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അതൊക്കെ കൂട്ടി വായിച്ചപ്പോൾ ജാസ്മിൻ വിചാരിച്ചു ഇത് തന്നെയാണ് പറ്റിയിടം, ഇവിടെ നിന്ന് കളി തുടങ്ങാം എന്ന് ധരിച്ചിട്ടുണ്ടാവും. ആ ഒരു കളി അങ്ങ് മുന്നോട്ട് പോയി, അത് അവർക്ക് പോലും പിടിച്ചു കിട്ടാൻ കഴിയാത്ത തരത്തിലേക്ക് അത് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. പുതുതായി വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന ആളുകൾ പോലും ജാസ്മിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞ് പെരുന്നാളിന് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, അമീർ അത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അമീർ ഇൻസ്റ്റഗ്രാം വഴി ഒരു സാധനം പോസ്റ്റ് ചെയ്തു. അതായത് ബിഗ് ബോസ് എന്ന ഈ മെഗാ നാടക സീരിയലിലേക്ക് എൻ്റെ പേര് വലിച്ച് ഇഴച്ചതിന് ജാസ്മിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നത്. ഷോയിൽ അവളുടെ പങ്കാളിയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷോയിൽ അവൾ ഈ പറയുന്ന ആളുടെ പേര് പോലും വലിച്ചിഴക്കുന്നത് എന്നുള്ളതാണ്. മുന്നേ തന്നെ അവരൊരു ഡീൽ വെച്ചിട്ടുണ്ടായിരുന്നു, തൻ്റെ ഒരു കാര്യവും അവിടെ പറയരുത്, കുടുംബപരമായിട്ടുള്ള ഒരു കാര്യം ചർച്ച ചെയ്യരുതെന്ന്. പക്ഷേ ജാസ്മിൻ ചെന്ന ആദ്യ ദിവസം തന്നെ ആ ഒരു കാര്യം തുറന്നു പറഞ്ഞു എന്ന് അവിടെ നിന്നാണ് പരിഹാസങ്ങൾ കിട്ടിയത് എന്നാണ് അഫ്സൽ ഈ ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ തന്റെ കുടുംബം നശിച്ചു, ആ ഒരു ലെവലിലേക്ക് എത്തി, ആളുകൾ കളിയാക്കുന്ന തരത്തിലേക്ക് തന്റെ ജീവിതം മാറ്റി മറിക്കപ്പെട്ടു എന്നും അഫ്സൽ പറയുന്നുണ്ട്. മാധ്യമങ്ങളും യൂട്യൂബർമാർക്കും ഈ ഒരു കിട്ടിയ അവസരങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് വലിച്ച് ഒട്ടിച്ചു എന്നൊക്കെ അദ്ദേഹം ഈ ഒരു കുറിപ്പിലൂടെ പറയുന്നു എന്നുള്ളതാണ്.
ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മുടെ അഫ്സല് നിശബ്ദനായിരുന്നു. അതിനൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അദ്ദേഹം ഒരു പ്രതീക്ഷ അർപ്പിച്ചിരുന്നു, ജാസ്മിൻ അതൊരു ഗെയിം പ്ലാൻ ആണ് എന്ന് പറഞ്ഞതിൽ നിന്ന് ഒഴിവായി വരുമെന്ന് അദ്ദേഹം ഒരു ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് ആ പോസ്റ്റിലെ ഫസ്റ്റ് പോസ്റ്റ് പറഞ്ഞ 5 ഭാഗങ്ങളായിട്ടാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. പക്ഷേ പോകെ പോകെ ജാസ്മിൻ ആ ഒരു വിഷയത്തിൽ നിന്ന് വഴുതി മാറുക പോലുമില്ല. തൻ്റെ പേര് ഇടക്കിടക്ക് വലിച്ചിഴക്കുകയും ചെയ്തപ്പോൾ ശരിക്ക് അദ്ദേഹത്തിനാകെ തകർന്നു എന്നുള്ളതാണ്. പിന്നെ മുൻ കാമുകന്റെ വീഡിയോസ് ഇറങ്ങി. മുൻ കാമുകനുമായിട്ട് താന് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, ആ ഒരു ബന്ധം നഷ്ടപ്പെടുത്താനോ അത് തകർക്കാനോ ഞാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഒന്നിക്കുന്നത്. 7 മാസത്തോളമുള്ള പ്രണയമാണ്. പ്രണയം അതിനു മുന്നേ സൗഹൃദമായിരുന്നു. 7 മാസം പ്രണയമായി. ജാസ്മിൻ തന്നെ നിർബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് വീട്ടിലേക്ക് വന്നത്, സംസാരിക്കുന്നത്, അവർ വാക്കാലൊരു ഉറപ്പ് വെക്കുന്നത്. പക്ഷെ ജാസ്മിൻ അതുപോലും ഈ ഒരു വിഷയത്തിൽ നിന്ന് ഈ ഒരു ചാനലിന്റെ ഇടയിൽ മാറ്റി പറഞ്ഞു. ഇതൊക്കെ അഫ്സലിന് ശരിക്ക് കൊണ്ടു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇതൊരു പാഠമാണ്. അതായത് ഈ പ്രണയം വെച്ച് കളിക്കുന്ന ആളുകളുണ്ടല്ലോ, ആളുകളുടെ ജീവിതം വെച്ച് കളിക്കുന്ന ആളുകളുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു പാഠമാണ് എന്ന് അദ്ദേഹം ഈ ഒരു സൂചന പറയുന്നുണ്ട്. അദ്ദേഹം ഒരു മാന്യനാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഓർമ്മകളുടെ ഒരുപാട് ചിത്രങ്ങളും വീഡിയോസും തൻ്റെ കയ്യിലുണ്ട്, ഇതൊന്നും ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്യുന്നില്ല. മുൻകാമുകനിട്ടൊരു കൊട്ടും കൂടിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ എവിടെയും ഷെയർ ചെയ്യാൻ തയ്യാറല്ല. അദ്ദേഹം ജാസ്മിൻ്റെ ലൈഫിന് വാല്യൂ കൊടുക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ വീഡിയോസ്, അവരുടെ പേഴ്സണൽ ലൈഫിലുണ്ടായ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യുന്നില്ല എന്നും ഈ ഒരു ഇതിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ ജാസ്മിൻ പോയ സമയത്ത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് അഫ്സൽ അമീറാണ്. അങ്ങനെ അതിൽ പല ആളുകളുടെയും മോശപ്പെട്ട പല കമന്റുകളും പല മെസ്സേജുകളും വന്നു തുടങ്ങി എന്നാ പറയുന്നത്. സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, എതിർക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ അഫ്സൽ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതും എതിർക്കുന്നവരായിട്ട് ആളുകൾ എൻ്റെ പോസ്റ്റ് അടിയിൽ വന്ന് ദയവ് ചെയ്ത് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ഒരു രീതിയിൽ അഫ്സലിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും, കിട്ടാതെ അങ്ങനെ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പൊ ജാസ്മിൻ്റെ ഇതിലേക്കും ആളുകൾ മെസ്സേജ് അയക്കുന്നതുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടില്ല. കാരണം അത് ഉപയോഗിക്കുന്നത് അഫ്സൽ അമീർ ഒരു യൂസ് ത്രോ മെറ്റീരിയൽ ആയിട്ടാണ് അഫ്സൽ അമീറിനെ ജാസ്മിൻ കണ്ടത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് പറഞ്ഞു. കാരണം ഇപ്പൊ ലാസ്റ്റ് ഈ ഒരു വീക്കിൽ വന്ന ലാസ്റ്റ് ഇതിൽ മോഹൻലാൽ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ തമ്മിൽ എന്താണ്, അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറയുമ്പോൾ അതറിയില്ല എന്ന് പറയണമെങ്കിൽ അതറിയാത്ത ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്ത എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രണയത്തിനേക്കാൾ മുകളിലാണ്. അപ്പൊ അഫ്സലിനേക്കാൾ മുകളിലായിട്ട് ജാസ്മിനെ തോന്നുകൊണ്ടാണ് ഒരാൾ കമ്മിറ്റഡ് ആയിട്ട് വന്നിട്ട് ഇതിനകത്ത് നിന്ന് സംസാരിക്കുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് കാണുന്ന ആളുകൾ പൊട്ടന്മാരല്ലല്ലോ. ഇപ്പൊ അവർ പറയുന്നുണ്ടാവും നിങ്ങൾ കാണുന്നത് വളരെ കുറച്ച് വീഡിയോ അല്ലേ ഉള്ളൂ. അല്ല, അങ്ങനെയല്ല, ഇതൊരു ഫുൾ ടൈം ലൈവ് ഷോ ആയിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയോണ്ടിരിക്കുന്നുണ്ട്. അതിൽ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, കൃത്യമായിട്ട് ആളുകൾ അത് കാണുന്നുണ്ട്. അത് ഈ ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് കാണിക്കുന്നത് അവരുടെ മാർക്കറ്റിന് വേണ്ടി തന്നെയാണ്. പല ആളുകളുടെ ജീവിതം മാർക്കറ്റിങ്ങിന് വേണ്ടി, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് അവരത് ഉപയോഗിക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് സംസാരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ബോധം നമുക്ക് വേണം, അല്ലെ? ഇപ്പൊ ജാസ്മിൻ ചെയ്തതൊരു വളരെ മോശപ്പെട്ട കാര്യമാണെന്ന് അവരുടെ സുഹൃത്ത് തന്നെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ ആത്മാർത്ഥമായ ഒരു പ്രണയമാണ്. ഇയാള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വേണ്ട ചിന്നു എന്നാണ് വിളിക്കാറെന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ മാരേജ് പോലെ ഉറപ്പിച്ചുകൊണ്ട് അകത്ത് പോയിട്ട് അവരെ പോലെ രൂപസാദൃശ്യമുണ്ടെന്ന് കരുതിക്കൊണ്ട് വേറൊരാളുമായിട്ട് ശരിക്കും പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാവർക്കും തൻ്റെ കാമുകിയായിട്ടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും ഒരു ഭയങ്കരമായിട്ടൊരു ആത്മബന്ധം ഉണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾ അവരെ തൊടുന്നതും ആ ഒരു രീതിയിൽ ഇടപെടലുകൾ നടത്തുമ്പോഴും സ്വാഭാവികമായിട്ടും എല്ലാ ആണുങ്ങൾക്കും ഒരു സങ്കടവും ദേഷ്യവും വരും. അത് ഇവിടെ ഉണ്ടായി. പക്ഷെ അത് അവർക്കത് മനസ്സിലാക്കി കൊടുത്ത് ഇവിടുന്ന് പുറത്തുനിന്ന് പോയ ആളുകൾ എന്നിട്ട് പോലും അത് തുടരുന്നുവെങ്കിൽ അത് അപകടം തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ഷോയുടെ ഭാഗമായി മാത്രം സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ അവിടെ ഗെയിം കളിക്കുന്നു അത്രയേ ഉള്ളൂ. പക്ഷെ ജാസ്മിൻ കളിക്കുന്ന ഗെയിമിൽ അങ്ങനെ എരിഞ്ഞ് അമർന്ന് കുറെ ആളുകൾ ഇല്ലാണ്ടാവുന്നുണ്ട് അല്ലേ? തൻ്റെ കുടുംബത്തിനെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയത് ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പൊ അഫ്സൽ അമീർ ഇതാ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതും അവരറിഞ്ഞിട്ട് കാണില്ല. ഇനി അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള കുറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കേണ്ടത് അമീറായിരുന്നു, അത് നിന്നു. അപ്പൊ അഫ്സൽ അതൊക്കെ നിർത്തി ഇനി ഈ ഒരു പരിപാടിയിലേക്ക് ഞാനില്ല, ദയവ് ചെയ്ത് എന്നെ വേട്ടയാടരുത് എന്ന് ജാസ്മിന്റെ ആരാധകരോട് അദ്ദേഹം പറയുകയാണ്. അപ്പൊ അത്ര നിവൃത്തികേടുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറയുന്നത്. തൻ്റെ കൂട്ടുകാരി അടക്കം പറയുന്നു ജാസ്മിൻ പോകുന്ന പോക്ക് അത്ര ശരിയല്ല എന്നുള്ളത്. ഗെയിമിന് വേണ്ടി തുടങ്ങിയതാണ്, പക്ഷേ ഇപ്പം അതിൽ നിന്ന് ഊരി പുറത്തു വരാൻ കഴിയാത്ത തരത്തിലേക്ക് കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്തായാലും ഒരു യുവാവിന്റെ ജീവിതം രക്ഷപ്പെട്ടു എന്നാണ് ആളുകൾ പറയുന്നത്. ഞാനും ആ ഒരു കാര്യത്തിൽ ഉറക്കുന്നു എന്നുള്ളതാണ്. ഓരോ ആളുകൾക്കും ഇതിപ്പോ ആ ഒരു ക്യാമറകളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ ഇത് റിയൽ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതായത് പുറത്ത് അങ്ങനെ ക്യാമറകളൊന്നും ഇല്ല, അതിൻ്റെ ഉള്ളിൽ പോയതല്ല ജാസ്മിൻ. അപ്പൊ അവരുടെ സ്വഭാവത്തിൽ ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് ഈ ഒരു പയ്യന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബിഗ് ബോസിലേക്ക് വിട്ടത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവർ പോയത് കൊണ്ട് തന്നെയാണ്. തൻ്റെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടാവും, തിരിച്ചു വരുമ്പോൾ ഒരുപാട് പണം ഇപ്പോൾ ജാസ്മിൻ കൊണ്ടുവരും. പക്ഷെ അതൊക്കെ കണ്ടുകൊണ്ട് വേണമെങ്കിൽ ആളുകൾക്ക് അല്ലെങ്കിൽ അവിടെ തന്നെ നിലനിൽക്കുക എന്നുള്ളത്. പക്ഷെ ഇയാള് അഭിമാനമുള്ള ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് ഒരു പക്ഷേ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അയാൾ ആ പോസ്റ്റിന്റെ അവസാനം ഇട്ടൊരു സാധനമുണ്ട്, ഈ പെൺകുട്ടി പ്രണയമെന്ന അത്ഭുതകരമായ വികാരത്തിന്റെ മൂല്യം കവർന്നെടുത്ത് അതിലുപരി അവൾ എൻ്റെ ജീവിതം പോലും നശിപ്പിച്ചുകൊണ്ട് കടന്നു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ജാസ്മിൻ എന്ന ആ ഒരു പെൺകുട്ടി ജീവിതത്തിൽ ഒരു യുവാവിന്റെ ജീവിതം തകർത്തുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവന്റെ സുഹൃത്തുക്കളുടെ എല്ലാവരെയും. കാരണം ഇവര് പബ്ലിക്കായിട്ടുള്ള ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഇപ്പൊ ആളുകൾ കുത്തിപ്പൊക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ശബ്ദ സന്ദേശം നമ്മളിപ്പോൾ പുറത്തെല്ലാവരും കണ്ടു. ജാസ്മിൻ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ തകർന്നു. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടണമെങ്കിൽ ആ യുവാവ് വളരെയധികം സങ്കടപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പൊ പല ആളുകളും ഇപ്പോൾ ഒരു ഭയങ്കര മെന്റലി തകർന്നു ഈ വരുമ്പോൾ ജാസ്മിൻ ഈ ഒരു പ്രോഗ്രാമിൽ. അതുകൊണ്ട് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കാണുന്നു. ആദ്യം തകർക്കാൻ ശ്രമിച്ചത് നിങ്ങളാണ്, ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് നിങ്ങളാണ് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് വേണമെന്നുള്ളതാണ്. ഇത് എന്തായാലും ഇമോഷണൽ ഡ്രാമയാണ്. ഇനി ഡ്രാമ കളിക്കുന്നതല്ലായിരിക്കാം, റിയൽ ലൈഫ് ആയിരിക്കാം. എന്നിരുന്നാലും അവർക്ക് ഇനി ഇമോഷണൽ കണ്ടന്റും വെച്ചുകൊണ്ട് ആളുകൾ വോട്ട് ചെയ്യും, അത് ഉറപ്പാണ്. അതിൽ നിലനിൽക്കാനൊരു സാധ്യതയുണ്ട്. പക്ഷെ ബിഗ് ബോസ് പല കാര്യങ്ങളും കണ്ണടയ്ക്കുന്നതല്ല. ഒരുപാട് താക്കീത് ഇപ്പോൾ മൈക്ക് ഉപയോഗിക്കാത്തതിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അതിനൊരു ഫൈനൽ വാർണിംഗ് എന്നുള്ളൊരു വാർണിംഗ് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പുറത്തുനിന്ന് വന്ന ആളുകൾ പറഞ്ഞത് തെറ്റായ കാര്യമാണ്, അവർക്കൊരു വാർണിംഗ് കൊടുത്തു. അതുപോലെ തന്നെ നേരിട്ടൊരു വാർണിംഗ് കൊടുക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇവിടെ നിന്നും പുറത്താക്കുക എന്നുള്ളത്. കാരണം ഒരുപാടായി തെറ്റിക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊരു ഇരട്ടത്താപ്പാണ് എന്ന് അഫ്സൽ അമീർ പറഞ്ഞത് ശരിയാണ്. ഇത് ആളുകളുടെ ജീവിതം വിറ്റ് കാശാക്കാൻ വേണ്ടി. ഭാര്യ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ തൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിന് ഇനി ഒരു തീർപ്പാവണമെങ്കിൽ അവളവിടുന്ന് പുറത്ത് വരണം. അത് പുറത്തായിട്ടാണോ കപ്പ് എടുത്തിട്ടാണോ വരിക എന്നും കൂടി നമുക്കൊന്ന് നോക്കാം.